കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ജില്ലയിലെ മുതിർന്ന ഫുട്ബോൾ താരങ്ങളെ ആദരിച്ചു. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് കായിക താരങ്ങളെ ആദരിച്ചത്.
ക്യു എഫ് എയുടെ രണ്ടാമത് വാർഷികാഘോഷങ്ങളുടെ അവലോകന യോഗത്തിൽ ക്യു എഫ് എ ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫ് അധ്യക്ഷനായിരുന്നു.
എക്സിക്യൂട്ടീവ് മീറ്റിംഗിലേക്ക് എത്തിച്ചേർന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊല്ലത്തിന്റെ സീനിയേഴ്സ് ഫുട്ബോൾ താരങ്ങൾക്ക്, ഞങ്ങളുടെ ആ, ഞങ്ങളുടെ ഗുരു തുല്യരായിട്ടുള്ള ഞങ്ങളുടെ സീനിയേഴ്സ് ഫുട്ബോൾ താരങ്ങൾക്ക് കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നന്ദിയും സ്വാഗതവും അറിയിക്കുക. ആദ്യമായിട്ട് കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എത്തിച്ചേർന്ന കൊല്ലത്തിന്റെ സീനിയർ ഫുട്ബോൾ താരമായിട്ടുള്ള ആ, സൈനുദ്ദീൻ ഇക്കാക്ക് നമ്മുടെ ഷാജി ആ, പൊന്നാട അണിഞ്ഞ്.
കഴിഞ്ഞ രണ്ടു വർഷമായി ജില്ലയിലുടനീളം കായിക രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം അഭയകേന്ദ്രങ്ങളിൽ സൗജന്യമായി മരുന്ന് വിതരണവും കായിക താരങ്ങളായ വൃക്കരോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് കിറ്റുകളും അർഹരായ കുടുംബങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങളും നൽകി വരുന്നുണ്ട്. ക്യു എഫ് എയുടെ നേതൃത്വത്തിൽ പുതുതലമുറയിലെ കുട്ടികൾക്ക് ഫുട്ബോൾ കായിക രംഗത്തെക്കുറിച്ചുള്ള പരിശീലനവും അവബോധവും നൽകുന്നതിന് കൊല്ലം ജില്ലയിലെ മുതിർന്ന കായിക താരങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് യോഗം അറിയിച്ചു. ജില്ലയിലെ മുതിർന്ന കായിക താരങ്ങളായ സൈനുദ്ദീൻ, കമാലുദ്ദീൻ, ശ്യാം പൊന്നൻ, K Thankaraj, N L Thankachan, S Abu, P Haridas, G Chandu എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Q F A vice president Shibu Manohar, media chairman Shibu Rawther, joint secretary Firdous, executive ഭാരവാഹികളായ ഗോപകുമാർ, ഹാഷിർ, ഷാജി എന്നിവർ സംസാരിച്ചു. News bureau, Kottiyam.